നിങ്ങളുടെ മകന്റെ കൂട്ടുകാരൻ ഏറ്റവും അടുത്ത ഇന്റിമേറ്റ് ഫ്രണ്ട് കൊണ്ടോട്ടിയിലോ മഞ്ചേരിയിലോ മൊറയൂരോ കീശ്ശേരിയിലോ ഒരു ബിൽഡിങ്ങിന്റെ പുറകിലോട്ട്, ബസ് സ്റ്റാൻഡിന്റെ പുറകിലോട്ട് ആരെയും കാണാത്ത രീതിയിൽ ഒളികണ്ണിട്ടുകൊണ്ട് ബസ് സ്റ്റാൻഡിന്റെ പുറകിലോട്ട് പോവുകയും അവന്റെ പോക്കറ്റിൽ നിന്ന് ഒരു പാക്കറ്റ് എടുത്ത് പൊട്ടിക്കുകയും അത് ആരും കാണാണ്ട് ഉരയ്ക്കുകയും ചെയ്യുമ്പോൾ എന്റെ മോന്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരനാണ് ഈ പോകുന്നത്, അതുകൊണ്ട് അവന് ലഹരി ഉപയോഗിക്കുന്ന ശീലമുണ്ടെങ്കിൽ എന്റെ കാര്യം ചോദിക്കാം. 8ലെയും 9ലെയും 10ലൊക്കെ പാരൻസ് അല്ലേ? നിങ്ങളെ മക്കളെ നന്നായിട്ട് അറിയാവുന്ന ഉറച്ച ബോധ്യമുള്ള രക്ഷിതാക്കളെ കൈ. നന്നായിട്ട് എന്റെ കുട്ടിയെ അറിയാവുന്ന ഉറച്ച ബോധ്യമുള്ള രക്ഷിതാക്കൾ. സാറിനോടൊക്കെ ചോദ്യം ചോദിക്കുന്നത്, സാർ അപ്പൊ കൈ ക്യാമറ പിടിച്ച് നിൽക്കുകയാണ്, അതുകൊണ്ട് മാത്രം സാർ ഒഴിവാക്കിയാണ്. ഓക്കെ, ഇത് ഞാൻ കോമൺ ആയിട്ട് എല്ലാവരോടും കൂടി ചോദിക്കട്ടെ, സമയമില്ലാത്തതുകൊണ്ട്. ആണോ അല്ലേ? യെസ്, ഓക്കെ അല്ലേ? ആണോ? നിങ്ങളുടെ കുട്ടികളെ നന്നായിട്ട് അറിയാമെന്ന് നിങ്ങൾ പറഞ്ഞു. എന്റെ ചോദ്യം ലളിതമാണ്. ഇവിടെ കൂടിയിരിക്കുന്ന അമ്മമാരോട് ഉമ്മമാരോട് ചോദ്യം, നിങ്ങളെ ഈ ക്രസന്റ് സ്കൂളിൽ മക്കളെ 10 സബ്ജക്റ്റും പഠിപ്പിക്കുന്ന അധ്യാപകരുടെ പേര് നിങ്ങളിൽ എത്ര പേർക്കറിയാം? ഞാൻ നോക്കണ പോലുമില്ല അങ്ങോട്ട്. ഒന്നോ രണ്ടോ പേരൻസ് കൈ പൊക്കിയോ, ക്ലാപ്പ് കൊടുത്തേ, ക്ലാപ്പ് കൊടുക്ക്, ക്ലാപ്പ് കൊടുക്ക്. നിങ്ങൾക്ക് പിന്നെ എന്തറിയാന്നാ പറഞ്ഞത്? അച്ഛന്മാരോട് മാത്രം ചോദ്യം, വെറുതെ ഉപ്പമാരോട് ഉപ്പമാരോട് മാത്രം ചോദ്യം ചോദിക്കാം. നിങ്ങളെ ഇവിടെ ക്രസന്റിൽ പഠിക്കുന്ന കുട്ടിയുടെ ഏറ്റവും അടുത്ത 5 കൂട്ടുകാരുടെ പേര് ചോദിച്ചാൽ ബബ്ബ പഠിക്കാതെ സ്പോട്ടിൽ 5ഉം പറയാൻ കഴിയുന്ന എത്ര അച്ഛന്മാരുണ്ട് ഉപ്പമാരുണ്ട്? ഈ ചോദ്യത്തെ നിങ്ങൾക്കറിയാം, എനിക്കറിയാം. നമ്മുടെ ചോദ്യം ഇങ്ങോട്ട് മറിച്ചാണ്. കാരണം ഈ ചോദ്യം ഞാൻ കരുതിക്കൂട്ടി ഇങ്ങോട്ട് മറിച്ചതാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ മക്കളെ അറിയാമെന്ന് നിങ്ങൾ കൃത്യതയിൽ പറയുന്നു, വ്യക്തതയിൽ പറയുന്നു. പക്ഷേ എന്റെ ചോദ്യം വളരെ ലളിതമായിരുന്നു. നിങ്ങളിൽ എത്ര പേർക്ക് ഈ പറയുന്ന രണ്ടുപേരെ അറിയാം? പേരൻസേ, ഈ പ്രായത്തിലെ കുട്ടികൾ ഏറ്റവും കൂടുതൽ സമ്പർക്കം പുലർത്തുന്നതും ഏറ്റവും കൂടുതൽ അവരെ സ്വാധീനിക്കുന്നതും ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരുടെ കൂട്ടുകാരാണ്. കൗമാരക്കാരിയുടെ കൗമാരക്കാരന്റെ ഏറ്റവും അടുത്ത പ്രിയപ്പെട്ട കൂട്ടുകാരെ നിങ്ങൾ അറിയണ്ടേ? ആണോ അല്ലേ? Yes or no? നിങ്ങളെ 9 പഠിക്കുന്ന മോനെ വിളിക്കുകയാണ്, മോനെ നീ എന്ന് എന്റെ കൂടെ കൊണ്ടോട്ടിയിലേക്ക് വരുമെന്ന് ചോദിച്ചാൽ മോൻ ചോദിക്കും, അമ്മ ഉമ്മ എങ്ങനെയാ കൊണ്ടോട്ടിക്ക് പോകേണ്ടത്, ബസ്സിനാ? ഞാനില്ല. അവന്റെ കൂട്ടുകാരൻ വിളിക്കുകയാണ്, എന്റെ കൂടെ ഒന്ന് കൊണ്ടോട്ടിക്ക് വരുമെന്ന് വെച്ചാൽ നടന്നിട്ടാണെങ്കിലും പോകും. കാരണം അവന് നിങ്ങളുടെ കമ്പാനിയൻഷിപ്പ് ഇഷ്ടമല്ല, കൂട്ടുകാരന്റെ കമ്പാനിയൻഷിപ്പ് ഇഷ്ടമാണ്. അപ്പൊ മകന്റെ കൂട്ടുകാരെ നിങ്ങൾക്ക് മകളുടെ കൂട്ടുകാരനെ നന്നായിട്ട് അറിയണ്ടേ? നിങ്ങളുടെ മകന്റെ കൂട്ടുകാരൻ ഏറ്റവും അടുത്ത ഇന്റിമേറ്റ് ഫ്രണ്ട് കൊണ്ടോട്ടിയിലോ മഞ്ചേരിയിലോ മൊറയൂരോ കീശ്ശേരിയിലോ ഒരു ബിൽഡിങ്ങിന്റെ പുറകിലോട്ട്, ബസ് സ്റ്റാൻഡിന്റെ പുറകിലോട്ട് ആരെയും കാണാത്ത രീതിയിൽ ഒളികണ്ണിട്ടുകൊണ്ട് ബസ് സ്റ്റാൻഡിന്റെ പുറകിലോട്ട് പോവുകയും അവന്റെ പോക്കറ്റിൽ നിന്ന് ഒരു പാക്കറ്റ് എടുത്ത് പൊട്ടിക്കുകയും അത് ആരും കാണാണ്ട് ഉരയ്ക്കുകയും ചെയ്യുമ്പോൾ എന്റെ മോന്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരനാണ് ഈ പോകുന്നത്, അതുകൊണ്ട് അവന് ലഹരി ഉപയോഗിക്കുന്ന ശീലമുണ്ടെങ്കിൽ എന്റെ മോനും ആ ശീലം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ലഹരി ഉപയോഗിക്കുന്ന കൂട്ടുകാർ എന്റെ മോന് കൂട്ടുകാരായിട്ട് ഓൺലൈനിലും ഓഫ്ലൈനിലും ഉണ്ടോ ഇല്ലേ എന്ന് ഉറപ്പാക്കേണ്ട ഉത്തരവാദിത്തം ആർക്കാ?
ഹലോ, ആർക്കാ? പേരൻസിനല്ലേ? ആ ചോദ്യത്തെ ചോദ്യം അവിടെ ബാക്കിയോടൊക്കെയാണ്. സ്വർണം. യെസ്, ശരിയാണോ അല്ലേ? യെസ്. ഇനി വേറെ കാര്യം ചോദിച്ചോട്ടെ, മക്കൾ നിങ്ങളുടെ സ്ഥാനത്ത് കാണുന്ന ആൾക്കാരെ നിങ്ങൾ അറിയണ്ടേ? മക്കൾ നിങ്ങളുടെ സ്ഥാനത്ത് കാണുന്ന ആൾക്കാരെ നിങ്ങൾ അറിയണ്ടേ?
കാരണം അപ്പുറത്തും പറയാൻ വയ്യ, ഇപ്പുറത്തും പറയാൻ വയ്യ. നേരത്തെ സാറ് പ്രിൻസിപ്പൾ പറഞ്ഞ കാര്യമല്ലേ, ചില കാര്യങ്ങൾ ഞങ്ങൾക്ക് തൊടാനും വയ്യ. ഒരു അധ്യാപകൻ വടിയെടുക്കുമ്പോൾ നിങ്ങളെക്കാൾ കൂടുതൽ ഞാൻ റിസ്കിലാണെന്ന് അറിയുന്ന ആൾ അധ്യാപകനാണ്. എന്നിട്ടും ആ അധ്യാപകൻ വടിയെടുക്കുന്നുണ്ടെങ്കിൽ ആ അധ്യാപകൻ നിങ്ങളുടെ കുട്ടിയെ പഠിപ്പിക്കുന്നത് തലച്ചോറുകൊണ്ടല്ല, ഹൃദയം കൊണ്ടാണ്. സ്വർണം മനസ്സിലായോ? താനൊരു വടിയെടുക്കുന്നുണ്ടെങ്കിൽ ആ വടിയെടുത്താൽ അതിന്റെ ഏറ്റവും വലിയ അപകടം സംഭവിക്കാൻ പോകുന്ന തനിക്കാണെന്ന കൃത്യമായ ബോധ്യം മറ്റാരെക്കാളും കൂടുതൽ എവറി ക്ലസ്റ്റർ മീറ്റിംഗിലും അറിയുന്ന ആളാണ് അധ്യാപകൻ. എന്നിട്ടും ആ അധ്യാപകൻ ആ വടിയെടുക്കുന്നുണ്ടെങ്കിൽ ഞാൻ ആവർത്തിച്ച് പറയുന്നു, അധ്യാപകൻ നിങ്ങളുടെ കുട്ടിയെ പഠിപ്പിക്കുന്നത് തലച്ചോറ് കൊണ്ടല്ല, ഹൃദയം കൊണ്ടാണ്. സ്വർണം ഹൃദയം കൊണ്ട് പഠിപ്പിക്കുന്ന അധ്യാപകരെ കൊല്ലരുത്. അതുകൊണ്ട് ഞാൻ പറഞ്ഞ മനസ്സിലായെന്ന് അറിയില്ല. സ്വർണം അധ്യാപകർ തെറ്റ് ചെയ്താൽ ശിക്ഷിക്കണം, അധ്യാപകർ തെറ്റ് ചെയ്താൽ ശിക്ഷിക്കണം, ഉറപ്പാണ്. നമ്മുടെ നാട്ടിലെ നിയമങ്ങളൊക്കെ ഞാൻ റെസ്പെക്ട് ചെയ്യുന്നു, ഞാൻ അഭിമാനിക്കുന്നു ഇന്ത്യൻ പൗരനായതിന്റെ പേരിൽ. ഒമാനിൽ ഒരു നിയമമുണ്ട്, ഒമാനിൽ ഒരു നിയമമുണ്ട്, അധ്യാപകനെ കുട്ടി പീഡിപ്പിച്ചാൽ, ഒരു അധ്യാപകൻ കുട്ടിയെ പീഡിപ്പിച്ചാൽ അധ്യാപകനെ ശിക്ഷിക്കും. നേരെ മറിച്ച് ഒരു കുട്ടി അധ്യാപകനെ മാനസികമായിട്ടോ ശാരീരികമായി പീഡിപ്പിച്ചാൽ കുട്ടിയെയും ശിക്ഷിക്കും. പക്ഷേ ശരിക്കും പറഞ്ഞാൽ അത് വളരെ ഇമ്പോർട്ടന്റ് ആയ ഒരു ഘടകമാണ്. ഞാനിപ്പോ കൂടുതൽ നിങ്ങൾ ആരെയും കിട്ടില്ല, അതുകൊണ്ട് കാര്യം ചെയ്യാം. സാർ ഇങ്ങോട്ട് സാർ, സാർ ഇങ്ങോട്ട്, സാർ, സാർ.
മിക്ദാദ്.
ആ മിഗ്ദാദ് സാറ് ഒരു എക്സാമ്പിൾ മാത്രം സാർ എന്നെ നോക്കിയാൽ മതി. ഞാൻ സാർ എന്നെ സാറിന്റെ ഉപ്പയുടെ സ്ഥാനത്ത് കാണുന്ന ഒരാളാണെന്ന് കൂട്ടുക. വേറെ ആ സ്ഥാനത്ത് സാറിന്റെ ഉപ്പയുടെ സ്ഥാനത്ത്, സാറിന്റെ ഉപ്പയുടെ സ്ഥാനത്താണ് സാർ എന്നെ കാണുന്നെങ്കിൽ ഞാൻ സാറിന്റെ കവിളിൽ തൊട്ട് കഴിഞ്ഞാൽ സാറിന് പ്രയാസം ഉണ്ടാവുമോ? ഇല്ല. ഉപ്പയുടെ സ്ഥാനത്താണ് ഞാൻ കാണുന്നെങ്കിൽ സാറിന്റെ നെറ്റിയിൽ ഞാൻ ചുംബിച്ചാൽ പ്രയാസം ഉണ്ടാവുമോ? ഉപ്പയുടെ സ്ഥാനത്താണ് സാറെന്നെ കാണുന്നെങ്കിൽ സാറിന്റെ കവിളത്ത് ഞാൻ ഉമ്മ പ്രയാസം ഉണ്ടാവുമോ? ഇല്ല. ഉപ്പയുടെ സ്ഥാനത്താണ് സാറിനെ കാണുന്നെങ്കിൽ സാറിനെ ഞാൻ ടൈറ്റ് ഹഗ് ചെയ്താൽ പ്രയാസം ഉണ്ടാവുമോ? Thank you sir. Sir പോക്കോളൂ. ഒരു വലിയ ചാപ്റ്റർ തീർന്നു. അറിഫായി മനസ്സിലായില്ല? നിങ്ങളുടെ മക്കൾ നിങ്ങളുടെ സ്ഥാനത്ത് കാണുന്ന ആൾക്കാരെ നിങ്ങൾക്കറിയില്ലെങ്കിൽ മനസ്സിലായിക്കോളണം, ഈ സ്വാതന്ത്ര്യം അത്രയും മക്കൾ അവർക്ക് വകവെച്ചു കൊടുക്കുന്നുണ്ട്. അവരെ നിങ്ങൾ അറിയണ്ടേ? ഹലോ, ഫ്രണ്ടിന്റെ കൂട്ടുകാരിയുടെ അച്ഛനെ നിങ്ങളുടെ മോൾ എന്താ വിളിക്കുക? അച്ഛന്നല്ലേ വിളിക്കുക? കാരണം എന്താണ്? കൂട്ടുകാരിയുടെ അച്ഛനെ നിങ്ങളുടെ മോള് അച്ഛന്റെ സ്ഥാനത്തല്ലേ കാണുന്നത്? സ്വർണം. അച്ഛന്റെ സ്ഥാനത്ത് നിൽക്കുന്ന ആൾക്ക് എന്തൊക്കെ അവകാശം കൊടുക്കുമ്പോ ഞാൻ കാണിച്ചു തന്നില്ലേ? ഡെമോൺസ്ട്രേറ്റ് ചെയ്തോ? സ്വർണം. ട്യൂഷന് മക്കളെ പറഞ്ഞേക്കാതെ ട്യൂഷൻ സെന്ററിലെ അധ്യാപകരെ പൂർണ്ണമായിട്ടും എത്ര പേർക്കറിയാം?
ഇവിടെ അല്ലേ? ഇവിടെ ഉണ്ടോ ഇല്ലയോ? മക്കളുടെ ലോകം അറിയണം. മക്കളുടെ ലോകം നിങ്ങൾ ഏറ്റവും നന്നായിട്ട് അറിയണം. അതിനാദ്യം നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താണെന്നറിയോ? നിങ്ങളും നിങ്ങളുടെ സഹ പാരന്റുമായിട്ട് നല്ല ബന്ധം ഉണ്ടാവണം. ആരാ സഹ പാരന്റ്? ഭാര്യ ഭർത്താവോ? ഭാര്യയും ഭർത്താവ് സഹ പാരന്റാണ്. സ്വർണം. വേറെ ആരാണ്? വിദ്യാഭ്യാസ ലോകം പറഞ്ഞു വെച്ചൊരു വാചകം, ആദ്യം ടീച്ചർ, പിന്നെ വിളിച്ചത് ഫാക്കൾട്ടി ഫെസിലിറ്റേറ്റർ, പിന്നെ വിളിച്ചത് മെന്റർ, ഇപ്പൊ വിളിക്കുന്ന പേര് കോ പാരന്റ് എന്നാണ്. ആരെന്നറിയോ? ടീച്ചറെ. അറിഫൈൻ? ആരെ? ആരെ? ടീച്ചറെ വിളിക്കുന്ന പേരാണ് കോ പാരന്റ്. ടീച്ചർ ആരാണ്? പാരന്റ്സോട് പച്ചക്കൊരു കാര്യം പറഞ്ഞോട്ടെ, നിങ്ങളുടെ പെൺകുട്ടികളുടെ മുൻജന്മത്തിലെ അമ്മായി അമ്മമാരല്ല ആ നിൽക്കുന്നത്. സ്വർണം വെറും ജന്മത്തിലെ അമ്മായിയമ്മമാരുമല്ല. കാരണം നിങ്ങളുടെ കുട്ടിയോടൊരു വ്യക്തി വൈരാഗ്യത്തിന് കാരണം അവർക്കില്ല. ആദ്യം ഒരു ടീച്ചർ പാരന്റ് മനസ്സിലാക്കണം. സ്കൂളിലേക്ക് വരുമ്പോൾ എന്റെ കുഞ്ഞിനെ പഠിപ്പിക്കുന്ന ടീച്ചർക്ക് എന്റെ കുട്ടിയോടൊരു വ്യക്തി വൈരാഗ്യം തോന്നാൻ മാത്രം കാരണം മുൻ ജന്മത്തിലും ടീച്ചറും കുട്ടിയും ബന്ധമില്ലല്ലോ. ഇല്ല. സ്വർണം മുൻജന്മ വിശ്വാസമുള്ളവരുണ്ട്, ഇല്ലാത്തവരുണ്ട്, ഇത് വേറെ കാര്യം. പക്ഷെ പിന്നെ എന്തിനാ ടീച്ചർക്ക് എന്റെ കുട്ടിയുടെ പക? അപ്പൊ ഈ പകയുണ്ടെന്നുള്ള തെറ്റിദ്ധാരണ ആരാ ഉണ്ടാക്കിയത്? കുട്ടി ഉണ്ടാക്കി. ആരിൽ? നിങ്ങളിൽ. കുട്ടി വിജയിച്ചു താൽക്കാലികമായിട്ട്. സ്വർണം. എന്റെ ടീച്ചർ എന്നെ നിന്ന് കാണാൻ പാടില്ലാത്ത ഒരു തെറ്റ് കയ്യോടെ പിടിച്ചു കഴിഞ്ഞാൽ ഞാൻ ബുദ്ധിയുള്ള കുട്ടിയാണെങ്കിൽ ചിന്തിക്കും, നാളെ എന്റെ പേരന്റ് സ്കൂളിൽ വന്നാൽ ടീച്ചർക്ക് ആദ്യം പറയാനുണ്ടാവുക എന്റെ കുറ്റവും. ഈ കുറ്റം എന്റെ ടീച്ചർ എന്റെ പേരന്റിനോട് പറഞ്ഞാൽ ഒരു കാരണവശാലും എന്റെ പേരന്റ് അത് വിശ്വാസത്തിലെടുക്കാൻ പാടില്ല. അപ്പൊ ഞാൻ എന്ത് ചെയ്യണം? ഞാൻ വീട്ടിൽ പോയിട്ട് ടീച്ചറെ മാക്സിമം പോയിട്ട് എന്താ പറയുന്നറിയോ? ആ ടീച്ചർക്ക് നമ്മളെ കണ്ടുപിടിക്കില്ല, പഠിക്കുന്ന പിള്ളേരെ മാത്രമേ പറ്റുള്ളൂ, ഭംഗിയുള്ള കുട്ടികൾ മാത്രമേ ഇഷ്ടമുള്ളൂ, നമ്മളെ ഇഷ്ടമല്ല, അവരെ ഇഷ്ടമാണ്, ഇവരെ ഇഷ്ടമാണ്. ഇതൊക്കെ അമ്മ അങ്ങനെ മനസ്സിലെടുക്കും തന്നെ. ഇത് അമ്മ മീറ്റിംഗിൽ വരും, ഇയാണ് അയാളല്ലേ. പിന്നെ ടീച്ചർ എന്തേലും പറഞ്ഞാൽ അമ്മയുടെ തലച്ചോറിലേക്ക് എൻട്രി ചെയ്യോ? ഇല്ല, കേരളത്തില്ലല്ലോ. ആദ്യം മനസ്സിലാക്കേണ്ടത് എന്റെ കുഞ്ഞിനെ വെറുക്കാൻ ഇവർക്കൊരു കാരണമില്ലല്ലോ, അപ്പൊ ഇവരെന്തിനാ പിന്നെ കുഞ്ഞിനെ വെറുക്കുന്നത്? You are, നിങ്ങൾ നിങ്ങളുടെ കുട്ടിയുടെ ബയോളജിക്കൽ പാരന്റ്സ്, പക്ഷെ നിങ്ങളുടെ കുട്ടിയുടെ philosophical, spiritual, moral, professional parents ആണ് ആര്? ടീച്ചേഴ്സ്. അത് ഫൈൻ. അങ്ങോട്ടും ഇങ്ങോട്ടും സ്വയം സമ്മതിച്ചു കൊടുത്താൽ മാത്രമേ ഉള്ളൂ നല്ല രീതിയിൽ കുട്ടിയെ വളർത്താൻ പറ്റുള്ളൂ. അറിയോ? റൈറ്റ്. സ്കൂളിൽ ഒരു സ്പോർട്സിലെ ഐറ്റം ഉണ്ട്, ഐറ്റത്തിന്റെ പേരാണ് റിലേ. അറിയാമോ? ഒരു വടി ബാറ്റൻ കയ്യിൽ പിടിച്ച് ഓടുക, ഓടി വടി ആർക്കാ കൊടുക്കുക? കൂടെ ഓടുന്ന സഹ ഓട്ടക്കാരന് കൊടുക്കും. 30 റൗണ്ട് ഓടും, ഇതാദ്യം വരും, തിരിച്ചു വരും. ശരിയാണല്ലോ. സത്യത്തില് കുട്ടിയുടെ സ്കൂൾ ജീവിതം റിലേ ആണ്. ഇവിടെ ഓടുന്ന ഓട്ടക്കാരൻ കുട്ടിയല്ല, രക്ഷിതാവ് എന്ന് പറയുന്ന ഓട്ടക്കാര് രാവിലെ 10 മണി വരെ ഓടിയിട്ട് സ്കൂൾ അധ്യാപകൻ എന്ന് പറയുന്ന സഹ ഓട്ടക്കാരൻ കൊടുക്കും ഈ വടി.
സഹ ഓട്ടക്കാർ വൈകുന്നേരം 4 വരെ ഓടി തിരിച്ചു കൊടുക്കും. അപ്പൊ തന്റെ സഹ ഓട്ടക്കാരനോട് തനിക്ക് മമത ഉണ്ടാവണം, കൂറുണ്ടാവണം, കമ്മിറ്റ്മെന്റ് ഉണ്ടാവണം, അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടാവണം, അൺകണ്ടീഷണൽ അറ്റാച്ച്മെന്റ് ഉണ്ടാവണം. Yes or no? ഇവിടെ എന്താ എല്ലാവരും Yes or no? അപ്പൊ അത് കൃത്യമായിട്ട് മനസ്സിലാക്കുന്നത് ഒരു പരസ്പര പൂരകങ്ങളായി പ്രവർത്തിക്കേണ്ട, പരസ്പര വൈരികളല്ല. ചില സ്കൂളൊക്കെ പോകുമ്പോൾ പാരന്റ്സും ടീച്ചേഴ്സും തമ്മിൽ ഒരു ഭരണ പ്രതിപക്ഷ ബന്ധമാണ്. എന്താണ് ഭരണ പ്രതിപക്ഷ ബന്ധം? പ്രതിപക്ഷ നേതാവ് മുഖ്യമന്ത്രി കാണുമ്പോൾ ചിരിക്കും, നിയമസഭ തുടങ്ങിയാൽ കളി മാറി എന്ന് പറയുന്നത് പോലെ അങ്ങനെ ഒരു ബന്ധമല്ലല്ലോ വേണ്ടത്. മറിച്ച് എന്ത് ബന്ധമാണ് വേണ്ടത് നമുക്ക്? നമുക്ക് വേണ്ടത് നമ്മളിതേ കൂട്ടരും കുഞ്ഞിനും വേണ്ടത്. PTA എന്ന് പറയുന്ന ഒരു സംഘടന ഉണ്ട് അല്ലെ, സ്കൂള് പാരന്റ്സ് ടീച്ചേഴ്സ്. ഇത് ആർക്ക് വേണ്ട സംഘടനയാണ്? ഞാൻ പറഞ്ഞു PTA ആർക്കുള്ള സംഘടനയാണ്? ഞാൻ പറഞ്ഞു ഹലോ, ആർക്കുള്ളതാണ്? പാരന്റ്സിനുള്ളതല്ല പാരന്റ്സ്. PTA കുട്ടികൾക്ക് വേണ്ട സംഘടനയാണ്. ചേരുന്നത് ആരാണ്? PTA ഉണ്ടാക്കിയിരിക്കുന്നത് കുട്ടികൾക്ക് വേണ്ടിയാണ്. പക്ഷെ ആ PTA പ്രവർത്തിക്കേണ്ടതും ചേരേണ്ടതും ആരാണ്? പാരന്റ്സ് ആൻഡ് ടീച്ചേഴ്സ് അസോസിയേഷൻ ആണ്. അതിപ്പം PTA meeting എന്ന് പറയുമ്പോൾ ആദ്യമൊക്കെ പാരന്റ്സുള്ള മീറ്റിംഗ് ആണ്. തെറ്റാണ്. PTA meeting is a meeting. ആരാണ് മീറ്റ് ചെയ്യുന്നത്? Parents and teachers. For whom? ആർക്ക് വേണ്ടി? For students. അത് ഫൈൻ. നിങ്ങൾ ഒരുമിച്ച് നിന്നാൽ മാത്രമേ കുട്ടികളെ വളർത്താൻ പറ്റുള്ളൂ. നിങ്ങൾ വിഭിന്നമായി നിന്ന് കഴിഞ്ഞാൽ കുട്ടികളെ വളർത്താൻ പറ്റില്ല. കുട്ടികൾ നല്ല ബുദ്ധിയുള്ള കുട്ടികളാണ്. നേരത്തെ സാറ് പറഞ്ഞ പോലെ അവർക്ക് നിങ്ങളെയും എന്നെയും വിറ്റ കാശ് പോക്കറ്റിലുണ്ട്. അങ്ങനെ ഉണ്ടാവണം. കാരണം ഈ ലോകത്ത് സാമർത്ഥ്യമുള്ള കുട്ടികൾ തന്നെ ആവണം. ഓർമ്മ. പക്ഷേ ആ സാമർത്ഥ്യം അവരെയും നമ്മളെയും നശിപ്പിക്കാൻ വേണ്ടി ഉപയോഗിക്കരുത്. അതിനെന്ത് ചെയ്യണം? ശരിക്കും നമ്മൾ അവരെ മനസ്സിലാക്കണം. ഹലോ, ഇവിടെ അല്ലേ? ഉണ്ടോ ഇല്ലയോ? നേരത്തെ ഞാൻ ചോദിച്ചല്ലോ, നേരത്തെ സാറ് ചോദിച്ചു, നിങ്ങൾ എത്ര പേർക്ക് ഇൻസ്റ്റഗ്രാം ഉണ്ട്? ഞാൻ പറഞ്ഞു, എത്ര പാരന്റ്സ് ഇൻസ്റ്റഗ്രാം ഉണ്ട് ഇതിനകത്ത്? ആർക്കില്ലേ? ഇൻസ്റ്റഗ്രാം എന്ന് പറഞ്ഞാൽ മോശം സാധനമല്ല, എനിക്കുണ്ട്, എനിക്കുണ്ട് സാർ ഇൻസ്റ്റഗ്രാം എനിക്കുണ്ട്. ആ ഇപ്പൊ കൈ പൊക്കി ഒന്ന് രണ്ട് പാരന്റ്സ് ഒക്കെ. മോശം സാധനമല്ല ഇൻസ്റ്റഗ്രാം. പക്ഷെ മോശം സാധനമാവുന്ന എപ്പോഴാണ്? മോശമായി ഉപയോഗിക്കുമ്പോഴാണ്. സ്വർണം. യെസ്, നിങ്ങളുടെ കുട്ടികൾ എത്ര പേർക്ക് ഇൻസ്റ്റഗ്രാം ഉണ്ട്? Down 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 down. ഒരു അമ്മ എന്റെ അടുത്ത് വന്ന് പറഞ്ഞു, എന്റെ കുട്ടി ഫോണേ ഉപയോഗിക്കില്ല സാറെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, നിങ്ങളുടെ ഫോൺ എടുത്താന്ന് പറഞ്ഞു. നിങ്ങളുടെ ഫോൺ ഇങ്ങോട്ട് താന്ന് പറഞ്ഞു. എന്നിട്ട് അമ്മ ഫോൺ തന്നു. തന്നു കഴിഞ്ഞപ്പോ സംഭവം ഉണ്ടായി. അമ്മയുടെ ഫോണിന് ഞാൻ തുറക്കാൻ പറഞ്ഞു സെറ്റിങ്സ് പാരന്റൽ വെൽബിങ് തുറന്നു കഴിഞ്ഞു. പാരന്റൽ വെൽബിങ് തുറന്നപ്പോ അമ്മയോട് പറഞ്ഞ് ചെക്ക് ചെയ്യാൻ പറഞ്ഞു. അതിനകത്തുണ്ട് ഇന്നലത്തെ മാത്രം സ്ക്രീൻ ടൈം, ഇന്നലെ എത്ര സമയം ഉപയോഗിച്ചു. അതിനകത്ത് ചെക്ക് ചെയ്തപ്പോൾ 2 മണിക്കൂർ ടെലഗ്രാം, 2.5 മണിക്കൂർ സ്നാപ്ചാറ്റ്, 3 മണിക്കൂർ ഇൻസ്റ്റാ. ഞാൻ അമ്മയോട് ചോദിച്ചു, നിങ്ങൾക്ക് സ്നാപ്ചാറ്റ് അതെന്താ സാധനം? അതെന്താ സാധനം?
അപ്പോ അമ്മയെ ചോദിച്ചു, നിങ്ങൾ ഈ പറഞ്ഞല്ലോ നിങ്ങളെ കുട്ടി ഉപയോഗിക്കാറില്ല എന്ന്, പിന്നെ നിങ്ങളല്ലാതെ വീട്ടിലാരാ ഉള്ളത്, കുട്ടി മാത്രമേ ഉള്ളൂ. അപ്പൊ നേരത്തെ സാറ് പറഞ്ഞ പോലെ പഠിക്കാൻ വേണ്ടി ഫോൺ കൊടുക്കുന്നുണ്ട്. ഞാൻ 10-ലെ പിള്ളേരോട് പറഞ്ഞ വാചകമുണ്ട്, ഒഴുകൂർ ക്രസന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ 10-ലെ കുട്ടികൾ കോവിഡ് വരുന്നതിന് മുമ്പും നല്ല A+ വാങ്ങിച്ചിട്ടുണ്ട്. അന്നും തന്നെ ആരും ഓൺലൈൻ ക്ലാസ് നോക്കി പഠിച്ചിട്ടല്ല A+ വാങ്ങിച്ചത്, ഇവിടുത്തെ നോട്ട് നോക്കി പഠിച്ചിട്ട് തന്നെയാണ് A+ വാങ്ങിച്ചത്. ഇവിടുത്തെ അധ്യാപകർ നല്ല ആഴത്തിൽ പഠിപ്പിക്കുന്നുണ്ട്. തൽക്കാലം നമുക്കത് മതിയാവും. Yes. Add on course വേണമെങ്കിൽ, അഡീഷണൽ വേണമെങ്കിൽ നിങ്ങൾ ചോദിച്ചു നോക്കുക, കുട്ടിക്ക് വേറെ എന്തെങ്കിലും കോമ്പറ്റേറ്റീവ് എക്സാമിനേഷന് വേണ്ടി ഓൺലൈൻ പോർട്ടൽ കോച്ചിങ് കൊടുക്കണോ മിസ്സേ എന്ന് ചോദിച്ചു നോക്കിയാൽ നിങ്ങളുടെ കുട്ടി അത്രക്ക് ബ്രില്യന്റ് ആണെങ്കിൽ ടീച്ചർ പറഞ്ഞാൽ കൊടുത്തോളൂ. ഹലോ, യെസ് ഓർ നോ? എട്ടിലെയും ഒമ്പതിലെയും പഠിക്കുന്ന ആൺകുട്ടിയെയും പെൺകുട്ടിയെയും നിങ്ങൾക്ക് ഇന്ന് നിയന്ത്രിക്കാൻ പറ്റില്ലെങ്കിൽ പിന്നെ അവർ ഒരു കാലത്തും നിയന്ത്രിക്കാൻ നിങ്ങൾക്കാവില്ല കേട്ടോ. ഒച്ചപ്പാടും ബഹളം ഉണ്ടാക്കരുത്, വീട്ടില് പ്രശ്നം ഉണ്ടാക്കരുത്, അവരെ നിയന്ത്രിക്കാൻ പറഞ്ഞാൽ എന്താ തല്ലുണ്ടാക്കരുത്. ലളിതമാണ്. മക്കളോട് സംസാരിക്കുമ്പോൾ ഒരൊറ്റ കാര്യം നോക്കിയാൽ മതി, കാം ആൻഡ് ഫേം. എന്താണ് കാം ആൻഡ് ഫേം? ഈ വാചകം ഓർത്തു വെക്കൂ. രണ്ട് മൂന്ന് വാചകം പറയാം, സമയമുണ്ടെങ്കിൽ എല്ലാം എക്സ്പ്ലെയിൻ ചെയ്യാം. ഒന്നാമത്തെ വാചകമാണ് കാം ആൻഡ് ഫേം. അടുത്ത വാചകമാണ് മോഡൽ not manipulate. രണ്ടാമത്തെ വാചകമാണ് ലിസൺ not lecture. മൂന്നാമത്തെ വാചകമാണ് കമ്മ്യൂണിക്കേറ്റ് not correct. ഇതൊക്കെ മലയാളത്തിൽ പറഞ്ഞു കേട്ടോ, സമയമുണ്ടെങ്കിൽ. ഒന്നാമത്തെ എന്താണ്? Calm and firm. രണ്ടാമത്തെ എന്താണ്? Listen not lecture. മൂന്നാമത്തെ വാചകം എന്താണ്? Model not manipulate. നാലാമത്തെ വാചകം എന്താണ്? Communicate not correct. ഇത്രയും ചെയ്ത പാരന്റിങ് വൃത്തിയായി. ഈ സാധാരണ ചെയ്യാൻ പറ്റുമോ? ഹലോ, ഇവിടെ അല്ലേ?